നമസ്കാരം. Bigg Boss Malayalam season ആറിൽ പ്രേക്ഷകർ സ്വീകരിച്ച കോംബോ ആയിരുന്നു arjun sreethu combo. ഈ കോംബോയ്ക്ക് ധാരാളം ഫാൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇരുവരും പ്രണയമാണെന്ന് പറഞ്ഞിട്ടില്ല. ഷോയിൽ നിൽക്കുന്ന സമയത്ത് ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ നിരവധി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതൊന്നും സത്യമല്ലെന്നും തങ്ങൾ ഉറ്റ സുഹൃത്തുക്കളാണെന്നും ഇരുവരും പറയുകയുണ്ടായി. അർജുനുമായുള്ള കോംബോയാണ് ശ്രീതുവിലേക്ക് പ്രേക്ഷകർ ശ്രദ്ധയിലെത്തിച്ചത്. ഇവർ പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയയിൽ സംസാരം വന്നിരുന്നു. എന്നാൽ സൗഹൃദം മാത്രമാണെന്നാണ് അർജുനും ശ്രീതുവും പറഞ്ഞത്. sreethu combo സീസണിന്റെ തുടക്കത്തിൽ ഈ കോംബോ അത്ര ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ അവസാനമാകുമ്പോഴേക്കും arjun sreethu കോംബോയ്ക്ക് ധാരാളം ആരാധകരെ ലഭിച്ചു. ഇത് അർജുനും ശ്രീതുവിനും ഏറെ ഗുണം ചെയ്യുകയും ചെയ്തു. sreethu അവസാനം വരെ നിന്നിരുന്നു. ഫിനാലയ്ക്ക് തൊട്ടു പിന്നാലെയാണ് sreethu പുറത്തായത്. arjun രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. അർജുനും ശ്രീതുവും ഒന്നിച്ച വീഡിയോകൾ വൈറലാവാറുണ്ട്. ഇപ്പോൾ arjun sreethu ആരാധകർക്ക് സന്തോഷമാകുന്ന മറ്റൊരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ബിഗ് ബോസിലെ തന്നെ മത്സരാർത്ഥിയായിരുന്നു ശരണ്യയാണ് സന്തോഷ വാർത്ത പങ്കുവച്ചത്. പ്രിയതമ എന്ന മ്യൂസിക് ആൽബത്തിലെ പാട്ടിന്റെ മോഷൻ പോസ്റ്ററാണ് ശരണ്യ പങ്കുവച്ചത്. ശരണ്യയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് നിർമ്മിച്ചിരിക്കുന്നത്. arjun sreethu കോംബോയാണ് ഈ പാട്ടിൽ ഒന്നിച്ചെത്തുന്നത്. അർജുനും ശ്രീതുവും വിവാഹ വേഷത്തിലാണ്. ബിഗ് ബോസിലെ തന്നെ സിജോ ഉൾപ്പെടെയുള്ളവരെ മോഷൻ പോസ്റ്ററിൽ കാണാം. എന്തായാലും ശ്രീതുവിനെയും അർജുനെയും ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന സന്തോഷത്തിലാണ് ആരാധകർ. നിരവധി പേരാണ് ഈ പോസ്റ്റിനു താഴെ കമന്റുമായി എത്തുന്നത്. വിവാഹവേഷത്തിൽ നിങ്ങളെ കാണുമ്പോൾ ശരിക്കും അതിശയകരമായി തോന്നുന്നു. പാട്ട് റിലീസാവുന്നത് വരെ കാത്തിരിക്കാനാവില്ല. ഇത് സത്യസന്ധമാവണേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എക്സൈറ്റ്മെന്റ് കൂടുന്നു. ശ്രീതുവിനെയും അർജുനെയും കാണാൻ എന്ത് രസമാണ്. സന്തോഷവും കൊണ്ട് ഹൃദയം നിറയുന്നു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വരുന്നത്. ബാക്കിയുള്ളവർ കാര്യമറിയാതെ ആട്ടം കാണുന്നത് പോലെയാണ്. ഇരുവരും തമ്മിൽ വിവാഹിതരായോ, ആരോടും പറഞ്ഞില്ലല്ലോ എന്നെല്ലാം തരത്തിലുള്ള കമന്റുകളും ഒരു സെക്ഷനായി വരുന്നുണ്ട്. അർജുനും ശ്രീതുവും തമ്മിൽ ഒരു ഇഷ്ടമുണ്ടെന്നും ബി ബിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ അത് പറയുമെന്നുമായിരുന്നു ആരാധകർ കരുതിയത്. എന്നാൽ തങ്ങൾ സുഹൃത്തുക്കളാണ് എന്ന് മാത്രമാണ് രണ്ടുപേരും പറഞ്ഞത്. അതേസമയം ബിഗ് ബോസിൽ ഉണ്ടാവുന്ന സമയത്ത് അർജുനുമായുള്ള സൗഹൃദം ഇഷ്ടമല്ല എന്ന സൂചന ശ്രീതുവിന്റെ അമ്മ നൽകിയിരുന്നു. എന്നാൽ ഇതിനുശേഷവും ഇരുവരും സൗഹൃദം തുടർന്നു. തുടക്കത്തിൽ അർജുനും ശ്രീതുവിനും കാര്യമായ കണ്ടന്റുകളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ കോംബോ ഹിറ്റായതോടെ വോട്ടുകളും കൂടി. ശ്രീതുവിന് ഫൈനലിന് തൊട്ടു മുൻപ് വരെ പിടിച്ചു നിൽക്കാനും arjun രണ്ടാം സ്ഥാനം നേടാനും സാധിച്ചു. ബിഗ് ബോസിന് ശേഷവും ഈ കോംബോ ഹിറ്റാണ്. സോഷ്യൽ മീഡിയയിൽ ഇരുവരും സജീവമാണ്. ഏറെ വൈകാതെ arjun sreethu കോംബോയെ സ്ക്രീനിൽ കാണാം എന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. അതിന്റെ ആദ്യഘട്ടം എത്തിയ സന്തോഷത്തിലായിരുന്നു ഇവർ. അതേസമയം അർജുനും ശ്രീതുവും പ്രണയത്തിലാണെന്ന് തോന്നിയിട്ടില്ലെന്നാണ് അർജുന്റെ അമ്മയും സഹോദരിയും പറഞ്ഞിരുന്നത്. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയമാണെന്ന് തങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ലെന്നാണ് ചേച്ചി പറഞ്ഞത്. അർജുനെ തങ്ങൾക്കറിയാം, ശ്രീതുവിനെ പേഴ്സണലി അറിയില്ല. എന്നാലും വെളിയിലെ ഫാൻസ് ക്രിയേറ്റ് ചെയ്തതാണ് ശ്രീജു എന്നുള്ളത്. പക്ഷെ സന്തോഷമെന്നാണ് അർജുന്റെ ചേച്ചി പറഞ്ഞത്. നേരത്തെ എപ്പോഴാണ് ഞാൻ അർജുനുമായി കണക്ട് ആയതെന്ന് ചോദിച്ചാൽ അറിയില്ലെന്ന് sreethu പറഞ്ഞിരുന്നു. അതേസമയം അർജുനുമായി പ്രണയമല്ലെന്നും sreethu വ്യക്തമാക്കി. ഇത് സൗഹൃദമാണ്, കൂടുതലാക്കി കുളമാക്കരുത്. ആ സൗഹൃദം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾ കുറെ എഡിറ്റ് വീഡിയോകൾ ഇട്ടത്. അതൊക്കെ തനിക്കും ഇഷ്ടപ്പെട്ടെന്നും sreethu പറയുന്നു. ഫാമിലി വീക്കിൽ അമ്മ വന്നപ്പോൾ അർജുനിൽ നിന്നും അകലം പാലിക്കാൻ ഉദ്ദേശിച്ചതിനെ കുറിച്ചും sreethu സംസാരിച്ചു. അമ്മയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ വന്ന വിമർശനങ്ങൾ തന്നെ ഞെട്ടിച്ചെന്ന് sreethu പറയുന്നു. ഇത്രയും എന്തിനാണെന്ന് തോന്നി. അതിന് മാത്രം മമ്മി ഒന്നും ചെയ്തിട്ടില്ല. രാത്രി ഉറങ്ങൂ എന്ന് പറയുന്നത് വലിയ കുറ്റമായി തോന്നിയിട്ടില്ല. അമ്മയ്ക്ക് വല്ലാതെ വിഷമമായി. താൻ പറഞ്ഞത് മനസ്സിലാക്കിയെന്നും sreethu നേരത്തെ പറഞ്ഞിരുന്നു. ബിഗ് ബോസിന് വെളിയിൽ ഇറങ്ങിയതിനു ശേഷമായിരുന്നു ഇക്കാര്യങ്ങൾ ചർച്ചയായിരുന്നത്.